എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് പ്രവൃത്തി പൂർത്തിയാക്കിയ പടനായകത്ത് കുണ്ട് നഗർ റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷെഫീന ഷുക്കൂർ നിർവഹിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് പ്രവൃത്തി പൂർത്തിയാക്കിയ പടനായകത്ത് കുണ്ട് നഗർ റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷെഫീന ഷുക്കൂർ നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 10 വർഷക്കാലമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പടനായകത്തുകുണ്ട് ഒരു കോളനി നവീകരണം കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ റോഡ് എല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം പരമാവധി ഭംഗിയോട് കൂടിയിട്ട് എല്ലാ മേഖലയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ ഒരു ഇത് വിശ്വാസം. അതുപോലെ നമ്മൾ പഠന മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും ഒക്കെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു 10 വർഷക്കാലം പൂർത്തിയാകുമ്പോൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഞങ്ങളുടെ കാലാവധി തീരാൻ പോവുകയാണ്. ഈ സമയത്തിന്റെ ഉള്ളിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളൊരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എന്നിരുന്നാലും ഇന്നത്തെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗം കെ പി ധന്യ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം A P Ramdas master, T K Shukkur, A K Mustafa, Ravi Sarovaram, M P Venugopal, Abdussamad K, Manikandan P K, M P Manikandan, Muraleedharan P K, Usha P K, Vishwanath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.